ഒരാൾ ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗത്തിലും തിരിച്ച് എയിലേക്ക് അറുപത് കിലോമീറ്റർ വേഗത്തിലും വീണ്ടും ബിയിലേക്ക് മുപ്പത് കിലോമീറ്റർ വേഗത്തിലും സഞ്ചരിച്ചു. മൊത്തം യാത്രയിൽ അദ്ദേഹത്തിൻ്റെ ശരാശരി വേഗം മണിക്കൂറിൽ എത്ര കിലോമീറ്റർ? ഇവിടെ ചോദ്യത്തിൽ എയിൽ നിന്ന് ബിയിലേക്ക് ആദ്യം എൺപത് കിലോമീറ്റർ വേഗം, then ബിയിൽ നിന്ന് എയിലേക്ക് അറുപത് കിലോമീറ്റർ വേഗം, then എയിൽ നിന്ന് വീണ്ടും ബിയിലേക്ക് മുപ്പത് കിലോമീറ്റർ വേഗം. ഇവിടെ സഞ്ചരിച്ച ദൂരങ്ങൾ കൃത്യമാണ്. മൂന്ന് മൂന്ന് തവണ സഞ്ചരിച്ചുവെങ്കിലും സഞ്ചരിച്ച ദൂരങ്ങൾ കൃത്യമാണ്. അതായത് എയിൽ നിന്ന് ബിയിലേക്കാണ്, then തിരിച്ചു വരുന്നു ബിയിൽ നിന്ന് എയിലേക്ക്, വീണ്ടും എയിൽ നിന്ന് ബിയിലേക്ക് പോകുന്നു. ഇവിടെ സഞ്ചരിച്ച ദൂരങ്ങൾ കൃത്യമാണ്, പക്ഷേ വേഗതയിൽ വ്യത്യാസമുണ്ട്. എൺപത്, അറുപത്, മുപ്പത്. ഇതൊരു ഫോർമുല രൂപത്തിൽ ആദ്യം പഠിച്ച വീഡിയോൻ്റെ തുടർച്ചയായിട്ട് തന്നെ ഒരു ഫോർമുല രൂപത്തിൽ എഴുതുമ്പോൾ മൂന്ന് തുല്യ ദൂരങ്ങൾ സഞ്ചരിച്ചത് കാരണം മൂന്ന് ഇൻറ്റു മൂന്ന് എ ബി സി, അതായത് ഇവിടെ വേഗതയാണ് എ ബി സി എന്ന് പറയുന്നത്, വ്യത്യസ്തമായ മൂന്ന് വേഗതകൾ divided by A B plus B C plus C A. A B C എന്ന് പറയുന്നത് വ്യത്യസ്തമായ വേഗതകൾ, എൺപത്, അറുപത്, മുപ്പത് എന്ന് പറയുന്ന വേഗതകൾ തുല്യ ദൂരങ്ങൾ സഞ്ചരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഫോർമുല എഴുതേണ്ടി വരുന്നത്. എ ബി ബി എ, എയിൽ നിന്ന് ബിയിലേക്ക്, തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക്, വീണ്ടും എയിൽ നിന്ന് ബിയിലേക്ക്, അതായത് സഞ്ചരിച്ച ദൂരങ്ങൾ ഇവിടെ കൃത്യമാണ്, പക്ഷെ വേഗതയിൽ മാത്രം വ്യത്യാസമുണ്ട്. ആ അത്തരം സമയത്ത് മൂന്ന് ദൂരങ്ങൾ, മൂന്ന് യാത്രയുള്ളത് കൊണ്ട് മൂന്ന് into A B C divided by A B plus B C plus C A. അതായത് ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് മൂന്ന് ഇൻറ്റു വേഗതകൾ എൺപത് അറുപത് ഇൻറ്റു മുപ്പത് divided by A B plus B C plus C A, അതായത് എൺപത് ഇൻറ്റു അറുപത് പ്ലസ് അറുപത് ഇൻറ്റു മുപ്പത് പ്ലസ് മുപ്പത് ഇൻറ്റു എൺപത് എൺപത്.
അതായത് മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട്, പതിനെട്ട് ഇൻറ്റു എട്ട്, അതായത് പത്ത് ഇൻറ്റു എട്ട് എൺപത്, പ്ലസ് എട്ട് എട്ട് അറുപത്തിനാല്, അതായത് നൂറ്റി നാൽപ്പത്തി നാല്, നൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു മൂന്ന് നാനൂറ്റി മുപ്പത്തി രണ്ട്, നാനൂറ്റി മുപ്പത്തിരണ്ട് മൂന്ന് പൂജ്യം, അതായത് നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം ഡിവൈഡഡ് ബൈ ആറെട്ട് നാൽപ്പത്തി എട്ട്, അതായത് ഫസ്റ്റത്തെ നാലായിരത്തി എണ്ണൂറ് പ്ലസ് അറുപത് ഇൻറ്റു മുപ്പത് മൂവാറ് പതിനെട്ട് ആയിരത്തി എണ്ണൂറ് പ്ലസ് മുപ്പത് ഇൻറ്റു എൺപത് മൂവെട്ട് ഇരുപത്തിനാല് രണ്ടായിരത്തി നാനൂറ്, അതായത് നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം ഡിവൈഡഡ് ബൈ ഒൻപതിനായിരം എന്ന ഉത്തരം ലഭിക്കുന്നു. അതായത് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ.